മയക്കുമരുന്നിൻ്റെ വ്യാപനത്തിനെതിരെ കേരളത്തിലെ സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ അണിനിരക്കുന്ന വലിയൊരു ജനകീയ പ്രസ്ഥാനത്തെ പടുത്തുയർത്തണം എന്നുള്ളതാണ് മയക്കുമരുന്നിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനത്തെ ഒന്നിച്ചണിനിരക്കുക എന്ന ആഹ്വാനത്തോടെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം എടുത്ത പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെ ലോകത്തെല്ലായിടത്തും അതിഭീകരമാവുന്ന വിധത്തിലാണ് ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ വ്യാപനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് തന്നെ അത് വലിയ രൂപത്തിലേക്ക് വളരുകയാണ്. പ്രത്യേകിച്ച് രാസലഹരിയുടെ വ്യാപനം അതിഭീകരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. UNൻ്റെ റിപ്പോർട്ട് തന്നെ സൂചിപ്പിക്കുന്നത് അപകടകരമായ ഇതിൻ്റെ വളർച്ചയും അതിൻ്റെ പ്രത്യാഘാതങ്ങളെയും സംബന്ധിച്ചാണ് ചൂണ്ടിക്കാണിക്കുന്നത്. 15 വയസ്സിനും 63 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ലോകത്തിനകത്തെ 17 പേരിൽ ഒരാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, 2019 മയക്കുമരുന്നിൻ്റെ ഭാഗമായിട്ടുള്ള ആരോഗ്യ പ്രശ്നം കൊണ്ട് 5 ലക്ഷം ആളുകൾ മരണപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. മയക്കുമരുന്നിൻ്റെ ആദ്യ ഉപയോഗം തുടങ്ങുന്നതിൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 10 വയസ്സിനും 15 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ് 70% ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ എന്നാണ് ലോകത്തിൻ്റെ തന്നെ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇത് ലോകത്തെ തന്നെ ബാധിച്ച അതിഭീകരമായ ഒന്നായി മയക്കുമരുന്നിൻ്റെ വ്യാപനം മാറുകയാണ്. ലോക തലത്തിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിലെ വലിയ മാഫിയ സംഘങ്ങൾ വലിയ രൂപത്തിൽ പണം ചെലവഴിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ ലക്ഷം കോടി ഡോളറുകളുടെ മുതൽ മുടക്കിക്കൊണ്ടുള്ള വലിയ ബിസിനസ്സായി കൂടി ഇത് വളർന്നിരിക്കുകയാണ്. നമുക്കറിയാം, മാർക്സ് തന്നെ മുതലാളിത്തത്തിൻ്റെ ക്രൂരമായ വളർച്ചയെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുന്ന ഘട്ടത്തിൽ മനുഷ്യത്വരഹിതമായ അതിൻ്റെ ഒരു പ്രവർത്തന തലങ്ങളെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവിടെ ലാഭം കിട്ടുക എന്ന ലക്ഷ്യം വെച്ച് ഏത് മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനവും ചെയ്യാൻ മടിയില്ല എന്നുള്ളതാണ് ഈ മയക്കുമരുന്ന് സംഘത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മൂലധന താല്പര്യം എന്നുള്ളത് കാണാൻ കഴിയും. ഈ അവസ്ഥ ഇന്ത്യക്കകത്തും അതിഭീകരമാണ്. ഇന്ത്യക്കകത്ത് വലിയ രൂപത്തിൽ ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ വ്യാപനം വളർന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, മുംബൈയിലും അതുപോലെ മുദ്ര പോർട്ട് ഉൾപ്പെടെയുള്ളതിൻ്റെ വഴി വലിയ രൂപത്തിലുള്ള പുറത്തുനിന്നുള്ള മയക്കുമരുന്ന് നമ്മുടെ രാജ്യത്തേക്ക് എത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ കാലയളവിലെ കണക്ക് പരിശോധിക്കുമ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ 82,000 കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിക്കപ്പെട്ടു ഇന്ത്യക്കകത്ത് എന്നുള്ളത് കാണിക്കുന്നത് എത്ര ഭീകരമായ വ്യാപനമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ളത് എന്നാണ്. എന്നാൽ അതിനോട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ കേരളത്തിൻ്റെ ആ രൂപത്തിലുള്ള ഒരു സാഹചര്യമല്ല ഉള്ളത് എന്ന് കാണാൻ കഴിയും. ഏതാണ്ട് ഈ കഴിഞ്ഞ കാലയളവിൻ്റെ ഈ 82,000 കോടിയുടെ ഇന്ത്യയിലെ കണക്കുകൾ നോക്കുമ്പോൾ അതിൽ 100 കോടിയെ താഴെയാണ് കേരളത്തിനകത്ത് ആ മയക്കുമരുന്നിൻ്റെ പിടിച്ചെടുത്തിട്ടുള്ളതിൻ്റെ കണക്ക് സൂചിപ്പിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ നോക്കുമ്പോൾ ഏതാണ്ട് 1,11,000-ത്തോളം വരുന്ന കേസുകൾ നമ്മുടെ കേരളത്തിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ സർക്കാർ ഇതിനകത്ത് വളരെ ജാഗ്രതയോടെയുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന് കാണാൻ കഴിയും. പോലീസും എക്സൈസും ഉൾപ്പെടെ അന്തർ സംസ്ഥാനങ്ങൾക്കകത്തുള്ള കേന്ദ്രങ്ങളിൽ പോലും പോയി അന്വേഷണം നടത്തി അതിന്റെ കേന്ദ്രങ്ങൾ പിടിക്കുന്നത് നമ്മുടെ സമീപകാലത്ത് വലിയ വാർത്തയായതാണ്. അപ്പോൾ ഈ അന്വേഷണ കാര്യത്തിനകത്ത്, ഇത്തരം സംഘങ്ങളെ പിടിക്കുന്ന കാര്യത്തിനകത്ത് വളരെ ജാഗ്രതയോടെ കേരളത്തിന്റെ ഗവൺമെൻറ് സംവിധാനങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഫലപ്രദമായ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കാണാൻ കഴിയും. എന്നാൽ ഈ സമീപകാലത്ത് ഉൾപ്പെടെ അപകടകരമാവുന്ന ചില അവസ്ഥകൾ നമുക്ക് സംജാതമായിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് കേരളത്തിന്റെ സർക്കാരിന്റെ പ്രവർത്തനം കൊണ്ട് മാത്രം ഈ മഹാവിപത്തിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വലിയ രൂപത്തിലുള്ള ഒരു ജനകീയമായ പ്രതിരോധം നമുക്ക് രൂപപ്പെടുത്തേണ്ടതുണ്ട്. ആഗോളവൽക്കരണ രാഷ്ട്രീയം സൃഷ്ടിച്ചിട്ടുള്ള അരാഷ്ട്രീയത, തൊഴിലില്ലായ്മ, ഇങ്ങനെയുള്ള പല പലമായ സാഹചര്യങ്ങൾ ചെറുപ്പക്കാരെ ഇതിലേക്ക് കൊണ്ടുപോകാൻ ഇടവരുത്തുന്നുണ്ട്. കേരളത്തിന്റെ കലാലയ രാഷ്ട്രീയത്തിനെതിരെ കോടതിയെടുത്ത സമീപനങ്ങൾ, അതിന്റെ ഭാഗമായി രൂപപ്പെട്ടിട്ടുള്ള കലാലയ അന്തരീക്ഷങ്ങൾ, അതെല്ലാം ഈ മഹാവിപത്തിന് കടന്നു വരാൻ ഇടം നൽകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് കാണാം. ഇപ്പം നമ്മുടെ കലാലയങ്ങൾക്കകത്ത്, ഗ്രാമപ്രദേശങ്ങൾക്കകത്ത്, കേരളത്തിന്റെ മുക്കിലും മൂലയിലും എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു വലിയ ജനകീയ പ്രസ്ഥാനമായി മയക്കുമരുന്നിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനത്തെ രൂപപ്പെടുത്തണമെന്നാണ് പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള പ്രമേയത്തിന്റെ ഉള്ളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. മുഴുവൻ പാർട്ടി അംഗങ്ങളും ആ ലക്ഷ്യം വെച്ച്, മുഴുവൻ പാർട്ടി ഘടകങ്ങളും ആ ലക്ഷ്യം വെച്ച് ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകണമെന്ന് പ്രമേയം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടുള്ള വലിയ ജനകീയ പ്രതിരോധ സംവിധാനത്തെ പടുത്തുയർത്തിക്കൊണ്ട് ഈ മഹാവിപത്തിനെ നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിന്ന് നേരിടാം എന്നുള്ളതാണ് പാർട്ടി സമ്മേളനം ആഹ്വാനം ചെയ്യുന്നത്. അതിലേക്ക് നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.